എല്ലാ പ്രായത്തിൽപ്പെട്ടവരെ ഒരുപോലെ എഫക്റ്റ് ചെയ്യുന്ന ഒരു കണ്ടീഷനാണ് മൗത്ത് അൾസർ അല്ലെങ്കിൽ വായ്പ ഉണ്ണെന്ന് പറയുന്നത് ഇത് ഭയങ്കര പെയിൻഫുൾ ആയൊരു കണ്ടീഷൻ ആയതുകൊണ്ട് തന്നെ മര്യാദയ്ക്ക് വർത്താനം പറയാനോ അല്ലെങ്കിൽ കൃത്യമായി ഭക്ഷണം കഴിക്കാനോ പോലും നമുക്ക് സാധിക്കുന്നില്ല ഇത് ചിലരിലൊരു മൂന്ന് നാല് ദിവസം വരെ ആണെങ്കിൽ മറ്റു ചിലരിൽ അത് രണ്ടു മൂന്ന് ആഴ്ച വരെ നീണ്ടു നിൽക്കാറുണ്ട് അപ്പം നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് മൗത്ത് അൾസർ അല്ലെങ്കിൽ വായ്പ ഉണ്ണിനെ പറ്റിയിട്ടാണ് ഹായ് ഞാൻ ഡോക്ടർ ആര്യ നാച്ചുറോപ്പതിക് ഫിസിഷ്യൻ ക്യു ആൺ ബി ഹെൽത്ത് കെയർ അല്ലെങ്കിൽ വായ്പ ചെറിയ കുട്ടികൾ മുതൽ പ്രായ ആൾക്കാരിൽ വരെ ഒരുപോലെ കണ്ടുവരുന്നൊരു കാര്യമാണ് ഭയങ്കര പെയിൻഫുൾ ആയൊരു കണ്ടീഷനാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം ചില ആൾക്കാരിൽ അൾസറ് കണ്ടിന്യൂസ് ആയിട്ട് കാണാൻ പറ്റും അതായത് ഞാൻ പറഞ്ഞു ഒരു മൂന്നാല് ദിവസം വരെയാണ് ജനറലി നമ്മൾ ആൾക്കാരിൽ കാണാറുള്ളത് അതല്ലാതെ രണ്ടോ മൂന്നോ ആഴ്ച വരെ നീണ്ടു നിന്ന് പോകുന്നൊരു കണ്ടീഷൻ ഇതിലെന്താ സംഭവിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അൾസർ വന്നിട്ട് ബാക്ക് ടു ബാക്ക് ആയിട്ട് വീണ്ടും വീണ്ടും അൾസേഴ്സ് വരിക അതുമല്ലെങ്കിൽ മൾട്ടിപ്പിളായിട്ട് അൾസേഴ്സ് വായിലുണ്ടാവുക ഒരെണ്ണം തന്നെ അതിനെ തൊട്ടടുത്തായിട്ട് ഇന്നൊരെണ്ണം അങ്ങനെ അങ്ങനെ ഒരുപാട് അൾസേഴ്സ് ഒരേ സമയത്ത് ഉണ്ടാവുന്നൊരു കണ്ടീഷൻ അതും അല്ലെങ്കിൽ ചില ആൾക്കാരിൽ ഹെറിഡിറ്ററി ആയിട്ടും ഈ ഒരു അവസ്ഥ കണ്ടുവരാം അതായത് നമ്മൾ ഉണ്ടാവുന്നത് കുട്ടികളിലും കണ്ടുവരിക അല്ലെങ്കിൽ സിബ്ലിങ്സിലുണ്ടാവുക അതുപോലെയൊക്കെ പല ആൾക്കാരിലും കണ്ടുവരാറുണ്ട് അപ്പോൾ എന്തൊക്കെയാണ് മൗത്തോൾസുണ്ടാക്കാനുള്ള കാരണങ്ങളെന്നാണ് നമ്മൾ അടുത്തായിട്ട് നോക്കാൻ പോകുന്നത് ഒന്നാമതായിട്ട് എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റ് അതായത് ഇപ്പം നമ്മൾ എക്സ്റ്റേണൽ ഒരു ഒബ്ജെക്റ്റ് ആവാം അല്ലെങ്കിൽ നമ്മുടെ വായിലുള്ള പല്ലാവാം ഇതൊക്കെ തട്ടിയിട്ട് നമുക്ക് മുറിവ് വരിക പ്രധാനമായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ നമ്മൾ അലൈനേഴ്സ് യൂസ് ചെയ്യാറുണ്ട് ബ്രേസേഴ്സ് യൂസ് ചെയ്യാറുണ്ട് അതുപോലെ തന്നെ നമ്മുടെ പല്ല് കൊണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ പല്ല് തട്ടി തട്ടിയിട്ട് നമുക്ക് മുറിയാറുണ്ട് അതുപോലെ നമ്മൾ ബ്രഷ് ചെയ്യുമ്പം ബ്രഷ് തട്ടിയിട്ട് മുറിയും ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ ഇതുപോലെ മൗത്ത് അൾസേഴ്സ് ഫർദർ ആയിട്ട് വരാം ഇതാണ് ഞാൻ പറഞ്ഞത് എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റ് കാരണം നമുക്ക് വരുന്നൊരു അൾസർ കണ്ടീഷൻ രണ്ടാമതായിട്ട് എന്തെങ്കിലും ഒരു വൈറ്റമിൻ ഡെഫിഷ്യൻസി പ്രധാനമായിട്ട് നമ്മൾ പറയും വൈറ്റമിൻ ബി ട്വൽവ് എല്ലാവർക്കും അറിയാം നമ്മൾ ഒരു അൾസർ ഉണ്ട് എന്ന് പറഞ്ഞൊരു കണ്ടീഷനിൽ തന്നെ എല്ലാവരും പറയാറുണ്ട് പോയി വൈറ്റമിൻ ബി കോംപ്ലക്സിൻ്റെ മെഡിസിൻ വാങ്ങിച്ച് കഴിക്കുമെന്ന് കഴിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ക്യൂർ വരും അത് ഷ്യൂർ ആയിട്ടുള്ള ഒരു കാര്യമാണ് അപ്പം ഈ വൈറ്റമിൻ ബി ട്വൽവ് അതിൻ്റെ ഒരു ഡെഫിഷൻസി കൊണ്ട് നമുക്കിതുപോലെ കണ്ടീഷൻ വരാം അതുപോലെ അയേൺ ഡെഫിഷ്യൻസി അതുപോലെ തന്നെയാണ് ഫോളിക് ആസിഡ് ഡെഫിഷ്യൻസി എന്നൊക്കെ പറയുന്നത് ഇതൊക്കെ നമുക്ക് ഒരു ഇമ്മ്യൂണിറ്റി നമ്മുടെ ഓറൽ ഇമ്മ്യൂണിറ്റി കുറച്ചിട്ട് നമുക്ക് ഫർദർ ഒരു അൾസർ കണ്ടീഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് മൂന്നാമതായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് ഹോർമോണൽ ഇംബാലൻസുകൾ കൊണ്ട് ഇങ്ങനെ ഒരു മൗത്ത് മൗത്താഴ്ചസ് വരാം പ്രധാനമായിട്ട് സ്ത്രീകളിലാണ് ഈ ഒരു കണ്ടീഷൻ കണ്ടുവരുന്നത് അതായത് നമുക്ക് ഒരു പി എം എസ് അല്ലെങ്കിൽ പ്രീ മെൻസ്ട്രൽ സിൻഡ്രോം എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അതായത് നമ്മുടെ പീരീഡ്സിൻ്റെ ഒരു മുന്നത്തൊരു സമയം ഈ സമയത്ത് നമുക്ക് ഭയങ്കര ഹോർമോണൽ ഒരു സ്പൈക്ക് ഉണ്ടാവാം ഫ്ലക്ച്വേഷൻസ് ധാരാളമായിട്ട് വരാം ഇത് കാരണം നമുക്ക് മൗത്ത് ഉണ്ടാവാം അല്ലെങ്കിൽ രണ്ടാമത് പറയുകയാണെങ്കിൽ ഓവുലേറ്ററി സ്റ്റേറ്റിൽ അതായത് നമുക്കറിയാം നമ്മുടെ ഒരു മെൻസ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു ഫോർട്ടീൻത്ത് അല്ലെങ്കിൽ ഫിഫ്റ്റീൻ തോന്നെയാണ് നമുക്ക് ഓവുലേഷൻ നടക്കുക അതായത് അണ്ട വിസർജ്ജനം നടക്കുന്നത് ഈ സമയത്തും നമുക്ക് ഒരുപാട് ഹോർമോണൽ സ്പൈക്കുകളും ഫ്ളക്ച്വേഷൻസും ഉണ്ടാകുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെ നമുക്ക് ഇതുപോലൊരു മൗത്ത് അൾസസ് ഒക്കെ വരാം നാലാമതായിട്ട് പറയുകയാണെങ്കിൽ സ്മോക്കിംഗ് നമുക്ക് എല്ലാവർക്കും അറിയാം സ്മോക്കിംഗ് എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് ഇഞ്ചുറീസ് ആയിട്ടുള്ള ഒരു കാര്യമാണ് അപ്പം നമ്മൾ ലോങ് ടേം ആയി സ്മോക്ക് ചെയ്യുക നമുക്ക് നിക്കോട്ടിൻ്റെ ഒരു കണ്ടന് നമ്മുടെ ഓറൽ ക്യാവിറ്റിയിലൊക്കെ ധാരായിട്ട് കാണാൻ പറ്റും ഈ ഇക്കോട്ടെ നമുക്ക് ഫർദർ ഒരുപാട് മൗത്ത് അൾസസ് ഉണ്ടാക്കുന്ന ടെൻഡൻസി ഉണ്ടാക്കുന്നുണ്ട് അപ്പം നമുക്ക് മൗത്ത് അൾസസ് ഉള്ള സമയത്ത് നമ്മൾ എഗെയിൻ നമ്മൾ സ്മോക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്കിതൊരു ഫർദർ ഒരു ക്യാൻസർ സ്റ്റേറ്റ് വരെ നമുക്ക് ഉണ്ടാക്കാം അപ്പം നമുക്കൊരു മൗത്ത് അൾസർ ഒക്കെ വന്ന് തുടങ്ങി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ ആ ഒരു സ്മോക്കിംഗ് എന്ന് പറയുന്ന ഒരു ഹാബിറ്റ് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം അതല്ല കണ്ടിന്യൂസ് ആയിട്ട് ഇനിയും വലിക്കുവാണെങ്കിൽ മൗത്ത് ക്യാൻസർ വരെ നമുക്ക് ഉണ്ടാവാം അഞ്ചാമതായിട്ട് പറയുകയാണെങ്കിൽ മൈക്രോപ്സ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മൈക്രോ മൈക്രോഓർഗാനിസത്തിൻ്റെ ആക്ടിവിറ്റി കൊണ്ട് നമുക്ക് ഇതുപോലൊരു കണ്ടീഷൻ വരാം പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ സ്ട്രപ്ടോക്കോക്കൽ ബാക്ടീരിയേൻ്റെ ഒരു ആക്ടിവിറ്റി അതുപോലെ ഹെർപ്പിസ് വൈറസ് ഇങ്ങനെയുള്ള ബാക്ടീരിയ അല്ലെങ്കിൽ വൈറസുകളുടെ ഒക്കെ ഒരു ആക്ടിവിറ്റി കൊണ്ട് നമുക്കിതുപോലെ ഒരു മൗത്ത് അൾസേഴ്സ് വരാം പ്രധാനമായിട്ട് നമ്മുടെ ഓറൽ ക്യാവിറ്റീൻ്റെ ഓറൽ മെമ്പ്രൈനാണ് ഇത് എഫക്റ്റ് ചെയ്യുന്നത് അപ്പം നമ്മുടെ ഓറൽ ഓറൽ ക്യാവിറ്റീൻ്റെ ഇമ്മ്യൂണിറ്റി നഷ്ടപ്പെട്ടിട്ട് നമുക്ക് മൗത്ത് ഉണ്ടാവാം പ്രധാനമായും മറ്റൊരു ബാക്ടീരിയ ആണ് ഹെച്ച് പൈലോറി എന്ന് പറയുന്നത് ഹെലികോ ബാക്റ്റർ പൈലോറി എന്ന് പറയുന്നൊരു ബാക്ടീരിയ നമുക്ക് എല്ലാവർക്കും അറിയാതെ നമ്മുടെ വയറിൽ ഒരുപാട് കണ്ടീഷൻസ് ഉണ്ടാക്കുന്ന ഒരു ഇൻഫെക്ഷസ് കണ്ടീഷൻസ് ഉണ്ടാക്കുന്നൊരു ബാക്ടീരിയ ആണ് ഹെച്ച് പൈലോറി എന്ന് പറയുന്നത് ഇങ്ങനെ ഹെച്ച് പൈലോറിൻ്റെ പ്രസൻസ് കൊണ്ട് നമുക്ക് ഒരുപാട് ഇങ്ങനെ మౌత్స్ ఒక్క వరనరు చాన్స్ അടുത്തായിട്ട് പറയുകയാണെങ്കിൽ ടൂത്ത് പേസ്റ്റുകൾ നമുക്കറിയാം നമ്മൾ ഓരോരുത്തരും വ്യത്യസ്തമായ ടൂത്ത് പേസ്റ്റുകളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് അപ്പോൾ നമ്മൾ ടൂത്ത് പേസ്റ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ അതിനകത്ത് സോഡിയം ലോറൽ സൾഫേറ്റ് എന്ന് പറയുന്ന ഒരു കണ്ടൻറ് ഉണ്ട് അത് ഇല്ലാത്ത ടൂത്ത് പേസ്റ്റുകൾ വാങ്ങിക്കുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത് ഈ സോഡിയം ലോറൽ സൾഫേറ്റ് അടങ്ങിയിട്ടുള്ള പേസ്റ്റുകൾ നമ്മൾ യൂസ് ചെയ്യുമ്പം നമ്മുടെ ഓറൽ ക്യാവിറ്റിനകത്തുള്ള മ്യൂക്കസ് മെമ്പറൈനാണ് ഇത് ഡിസ്ട്രോയ് ചെയ്യുന്നത് ഇത് ഫർദർ നമുക്ക് നമ്മുടെ ഓറൽ ഇമ്മ്യൂണിറ്റി നഷ്ടപ്പെട്ടിട്ട് ഇതുപോലെ മൗത്ത് ഓൾസേഴ്സ് വരാനൊരു കാരണമാവുന്നുണ്ട് അപ്പോൾ എപ്പോഴും പർച്ചേസ് ചെയ്യുമ്പം ഈ സോഡിയം ലോറൽ സൾഫേറ്റ് പറയുന്ന ഒരു കണ്ടൻറ്റ് അല്ലെങ്കിൽ ഒരു കെമിക്കൽ ഇല്ലാത്ത ഒരു പേസ്റ്റ് വാങ്ങുന്നതാണ് ഒന്നും കൂടെ നല്ലത് അടുത്തതായി പറയുകയാണെങ്കിൽ ഫുഡ് അലർജി എന്ന് പറയാം അതായത് ചില ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ നമുക്ക് നമ്മുടെ വാക്കികകത്ത് കുഞ്ഞു ബ്ലിസ്റ്റേഴ്സ് ഒക്കെ ഫോം ചെയ്യാൻ നമുക്ക് കാണാൻ പറ്റും ഇങ്ങനെയുള്ള കണ്ടീഷൻസ് ഓരോരുത്തരും ഓരോ രീതിക്കായിരിക്കും അതായത് ഒരാൾക്കുള്ള അലർജി ആയിരിക്കില്ല മറ്റൊരാൾക്ക് ഉണ്ടാവുക ചില ആൾക്കാർക്ക് കഫീൻ അലർജി ഉണ്ടാവും ചില ആൾക്കാർക്ക് സിട്രസ് ആയിരിക്കും അലർജി ഉണ്ടാവുക അതോ അല്ലെങ്കിൽ ചിലരിൽ ഇത് നട്ട്സോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആയിട്ട് അലർജി ഉണ്ടാവാം ഈവൻ നോൺ വെജ് ആവാം പാലാവാം അങ്ങനെ ഓരോ ഐറ്റംസിനോടാണ് നമുക്ക് ഓരോരുത്തർക്കും അലർജി ഉണ്ടാവുന്നത് മെയിൻലി സിട്രസ് ഒക്കെ കഴിക്കുന്ന സമയത്ത് ഒരുപാട് ആൾക്കാരിൽ ഇതുപോലെ ലോങ് ടേം ആയി കഴിക്കും അല്ലെങ്കിൽ ഒരു കുറച്ചധികം എമൗണ്ട് എടുക്കുവാണെങ്കിൽ തന്നെ ഇങ്ങനെ ബ്ലിസ്റ്റേഴ്സ് ഒക്കെ ഫോം ചെയ്തിട്ട് അത് ഫർദർ ഒരു അൾസേഴ്സ് ഫോമിലേക്ക് വരുന്നത് കാണാറുണ്ട് ഇതാണ് നമ്മൾ പ്രധാനമായി പറഞ്ഞ കോസസ് എന്ന് പറയുന്നത് മറ്റൊരവസ്ഥയാണ് ഗ്യാസ്ട്രൈറ്റിസ് എന്ന് പറയുന്നത് നമ്മുടെ ഗ്യാസ്ട്രൈറ്റിസ് നമുക്കറിയാം നമുക്ക് വയറിന് ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഗ്യാസ്ട്രൈറ്റിസ് എന്ന് പറയുന്നത് പ്രധാനമായിട്ട് രണ്ട് രീതിയിലാണ് ഹൈപ്പർ അസിഡിറ്റി അതുപോലെ ഹൈപ്പോ അസിഡിറ്റി ഇങ്ങനെ ഗ്യാസ്ട്രിക് കണ്ടീഷൻസ് ഉള്ളൊരു അവസ്ഥയിലും ആൾക്കാരിൽ ചില ആൾക്കാരിൽ ഇതുപോലെ മൗത്ത് അൾസേഴ്സ് വരാറുണ്ട് അതായത് നമുക്ക് സ്റ്റൊമക്ക് അൾസേഴ്സ് ഉണ്ടാകുന്ന സമയത്ത് ഇതുപോലെ മൗത്ത് അൾസേഴ്സും സാധാരണയായിട്ട് കാണപ്പെടാറുണ്ട് അപ്പം നമ്മൾ ഏതാണ് അസിഡി കണ്ടീഷൻ അതായത് ഹൈപ്പർ അസിഡിറ്റി ആണോ ഹൈപ്പർ അസിഡിറ്റി ആണോ എന്ന് ഡിഫറൻഷിയേറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ അതിനെ ക്യൂർ ചെയ്യാൻ അല്ലെങ്കിൽ അതിനൊരു പ്രിവൻറ്റീവ് മെഷർ എടുക്കാൻ പാടുള്ളൂ അതുപോലെ ഒന്നാണ് ഇപ്പോൾ ഈ ഗ്യാസ്ട്രൈറ്റിസിനെ വരും പറഞ്ഞപ്പോൾ നമുക്ക് ഗ്യാസ്ട്രൈറ്റിസിലുള്ള ഒരു കണ്ടീഷനിൽ നമ്മുടെ ഓറൽ പി എച്ചിന് ഒരു ചേഞ്ച് വരും ഇതും ഒരു അൾസറേറ്റീവ് കണ്ടീഷനിലേക്കാണ് കൊണ്ടുപോകുന്നത് അതുപോലെ തന്നെയാണ് സീലിയാക്ക് ഡിസീസ് എന്ന് പറയുന്ന കണ്ടീഷൻ നമുക്ക് എല്ലാവർക്കും അറിയാം ഐ ബി എസ് അല്ലെങ്കിൽ ഗ്ലൂട്ടൺ ഇൻടോളറൻസ് എന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥ ഈ സീലിയാക്ക് കണ്ടീഷനിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന കോംപ്ലിക്കേഷൻ ആണ് മൗത്ത് ആൾസേഴ്സ് എന്ന് പറയുന്നത് ഈ മൗത്ത് ആൾസർ ഒരു ഡിസീസ് കണ്ടീഷൻ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല പക്ഷേ ഇത് ഒരുപാട് ഡിസീസ്ഡ് അസോസിയേറ്റഡ് ആയിട്ട് വരുന്ന ഒരു സിംറ്റം ആയിട്ടാണ് പ്രധാനമായിട്ട് നമുക്ക് പറയാനുള്ളത് ഈ സീലിയാക്ക് ഡിസീസ് അല്ലെങ്കിൽ ഐ ബി എസ് പോലുള്ള കണ്ടീഷൻസിൽ നമുക്ക് നമ്മുടെ മോഷൻ അതായത് നമ്മുടെ മോഷൻ ഒരു ക്ലിയർ അല്ലാത്ത പോയിരിക്കും ഒന്നുകിൽ അത് കോൺസ്റ്റിപ്പേറ്റഡ് ആകും അല്ലെങ്കിൽ അത് ഡയേറിയ പോലെ ഒരു സ്റ്റെബിലിറ്റി ഇല്ലാത്ത രീതിക്കായിരിക്കും പൊതുവേ കാണാറുള്ളത് അപ്പോൾ ഈ ഐ ബി എസ് പോലുള്ള സ്റ്റേറ്റിലൊക്കെ നമുക്ക് ധാരാളമായിട്ടും മൗത്ത് അൾസേഴ്സ് വരാൻ സാധ്യത മറ്റൊരു കണ്ടീഷനാണ് സ്ട്രെസ്സ് സ്ട്രെസ്സ് കൂടുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ മൗത്ത് അൾസേഴ്സ് വരാറുണ്ട് അതുപോലെ തന്നെയാണ് ഇൻസോമിനിയ ഉറക്കമില്ലാത്ത സാഹചര്യത്തിൽ നമുക്കിതുപോലെ മൗത്ത് അൾസേഴ്സ് വരാം അതുപോലെ ടെൻഷൻ കൂടും നമുക്ക് എന്തെങ്കിലും വർക്ക് ടെൻഷനോ അല്ലെങ്കിൽ എക്സാം ടെൻഷനോ ഒക്കെ വരുമ്പോൾ പൊതുവേ ഇതുപോലെ മൗത്ത് അൾസേഴ്സൊക്കെ കണ്ടുവരാറുണ്ട് ചില ആൾക്കാരിൽ ഇത് വൂണ്ടില്ലാതെ അതായത് മുറിവ് കാണാത്ത രീതിക്കായിരിക്കും ഉണ്ടാവുക മറ്റു ചിലരിലാണെങ്കിൽ അതൊരു ബ്ലിസ്റ്റേഴ്സ് പോലെ ഫോം ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരു റെഡ്നസ് ഉണ്ടായി ഫർദർ അതൊരു അൾസർ ഷേപ്പിലേക്ക് മാറിയിട്ടായിരിക്കും പൊതുവേ ഉണ്ടാവുന്നത് മൗത്ത് അൾസേഴ്സ് എങ്ങനെ വരുന്നു നമുക്ക് സിമ്പിളായി പറയുകയാണെങ്കിൽ നമ്മുടെ മ്യൂക്കസ് മെമ്പ്രൈൻ ഒരു തിന്നിങ് സംഭവിക്കും അത് നേരത്ത് വരുമ്പം നമുക്ക് നമ്മുടെ ആൻറ്റിജന ട്രിഗർ ചെയ്യും അവിടെ അത് ഫർദർ ഒരു ഇൻഫ്ലമേറ്ററി കണ്ടീഷനിലേക്ക് വരികയും അവിടെ വൂണ്ടായി അത് അൾസർ ഫോമിലേക്ക് മാറുകയാണ് പൊതുവേ കണ്ടുവരുന്നത് ഇത് ഓരോ ആൾക്കാരിലും ഓരോ രീതിയിലാണ് അതായത് ഞാൻ പറഞ്ഞു ഓരോ കാരണങ്ങൾ കൊണ്ടാണ് ഓരോ ആൾക്കാരിലും ഈ ഒരു കണ്ടീഷൻ വരുന്നത് അപ്പോൾ എന്താണ് എന്താണിതിൻ്റെ കാരണം എന്ന് കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ് നമ്മളതിനെ മാനേജ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ ഇപ്പം നമുക്ക് വൈറ്റമിൻ ഡെഫിഷ്യൻസി കൊണ്ടാണ് ഇങ്ങനെ ഒരു കണ്ടീഷൻ വരുന്നതെങ്കിൽ ആ വൈറ്റമിൻ ഇൻടേക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം അതായത് നമ്മൾ നേരത്തെ പറഞ്ഞു വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ടാണ് ഇങ്ങനെ വരാറുണ്ടെന്ന് പറഞ്ഞപ്പോൾ ബി കോംപ്ലക്സ് പൊതുവേ നമ്മൾ കഴിക്കാറുണ്ട് അതിൽ ആയിട്ട് നമുക്ക് ഭക്ഷണത്തിലൂടെ തന്നെ നമുക്കിതിനെ ഒന്ന് ഇൻടേക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം അതായത് മീറ്റ് കഴിക്കുക മിൽക്ക് കഴിക്കുക അല്ലെങ്കിൽ അങ്ങനത്തെ വൈറ്റമിൻ ബി ട്വൽവ് ധാരാളമായി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാം നമ്മുടെ ഡയറ്റിൽ വൈറ്റമിൻ ബി ട്വൽവ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പം നമ്മുടെ ഫിഷ് മീറ്റ് അതുപോലെ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ഇലക്കറികൾ അതുപോലെ തന്നെ ഒന്നാണ് പഴങ്കഞ്ഞി ഇതൊക്കെ നമുക്ക് നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് ഈ ഒരു ബി ട്വൽവ് ഡബ്ഷൻസിന് നമുക്കൊന്ന് പാക്കപ്പ് ചെയ്തെടുക്കാൻ സാധിക്കും മറ്റൊരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലേക്ക് ഗുഡ് ബാക്ടീരിയാസിൻ്റെ ഇൻടേക്ക് എടുക്കുക അതായത് പ്രോബയോട്ടിക്സ് നമ്മുടെ ഉള്ളിലേക്ക് എടുക്കാൻ വേണ്ടി ശ്രമിക്കാം പ്രധാനമായിട്ട് നമുക്കറിയാം പുളിപ്പിച്ച ആഹാരത്തിലാണ് ഇതുപോലെ പ്രോബയോട്ടിക്സ് ഉള്ളത് അതായത് പഴങ്കഞ്ഞി കഴിക്കാം അതുപോലെ തന്നെ മോര് പുളിയില്ലാത്ത മോര് നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാം പുളിയില്ലാത്ത മോര് നമുക്ക് ഗാർഗ്ലിങ് ചെയ്യുന്നതും നല്ലതാണ് ഇങ്ങനൊരു കണ്ടീഷനിൽ നമ്മൾ തൈര് നേർപ്പിച്ചിട്ട് മോരാക്കിയിട്ട് പുളിയില്ലാത്തൊരു മോര് അത് നമ്മൾ വായിൽ കവളുന്നത് ഇങ്ങനെ ഒരു കണ്ടീഷനിൽ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ് അതുമല്ലാതെ നമുക്ക് തൈര് ഡയറക്റ്റ്ലി ഇങ്ങനെ അൾസേഴ്സിൽ അപ്ലൈ ചെയ്യുന്നതും ഈ ഒരു ഗുഡ് ആക്ടിവിറ്റി ആക്ടിവിറ്റിയോടെ നടക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട് പിന്നെ നമ്മൾ പറഞ്ഞു കുറേ സിംറ്റംസ് പറഞ്ഞായിരുന്നല്ലോ സ്ട്രെസ്സും അതുപോലെ ടെൻഷൻസ് ഉറക്കമില്ലാത്ത അവസ്ഥ ഇതൊക്കെ നമ്മളൊന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക അതായത് സ്ട്രെസ് മാനേജ്മെൻറ്റ് ടെൻഷൻ മാനേജ്മെൻ്റൊക്കെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക നമ്മൾ എന്തെങ്കിലും മെഡിറ്റേറ്റീവ് ടെക്നിക്സോ പ്രാണായാമസോ അല്ലെങ്കിൽ എന്തെങ്കിലും എക്സസൈസോ എന്തെങ്കിലും ആക്ടിവിറ്റികൾ നമ്മൾ പ്രധാനമായിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്കിതിനൊക്കെ ഒന്ന് ബാക്കപ്പ് ചെയ്തെടുക്കാൻ പറ്റും ഇനി ഇൻസോംയ കണ്ടീഷൻ അതായത് നമുക്ക് അതുപോലെ തന്നെ കൃത്യമായി ഉറങ്ങുന്ന രീതിക്ക് നമ്മുടെ ഒരു പാറ്റേൺ നമ്മുടെ രീതികളൊന്ന് സെറ്റായിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ഈ ഉറക്കമില്ലാത്തൊരവസ്ഥ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും ഇനി ഗ്യാസ്ട്രിക് കണ്ടീഷൻ കൊണ്ടാണ് നമുക്കിത് വരുന്നതെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പ്രോബയോട്ടിക് സപ്ലിമെൻറ്റ്സ് നമ്മുടെ ഉള്ളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ക്യൂർ ചെയ്യാൻ പറ്റും അതുപോലെ ഇനി എന്ത് അസിഡിറ്റി ആണ് ഹൈപ്പർ ആണോ ഹൈപ്പോ ആണോ എന്ന് ഡിഫ്രൻഷിയേറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്കത് ക്യൂർ ചെയ്യാൻ പറ്റുന്നതാണ് അടുത്തായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും നമ്മുടെ ഓറൽ ഹൈജീൻ ആണ് എപ്പോഴും നമ്മുടെ വാ വൃത്തിയാക്കിക്കൊണ്ട് സൂക്ഷിക്കുക അതായത് ട്വൈസ് ട്വൈസയുടെ നമ്മൾ ബ്രഷ് ചെയ്യുക നമുക്ക് വേണ്ട ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായി വാ വാഗഴുക ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നതും നമ്മുടെ ഈ ഒരു മൗത്ത് അൾസേഴ്സ് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ് ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുന്നതാണ് മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം താങ്ക്